നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൂട്ടുകാരെ, ഇന്നെല്ലാവരും തിരുവാതിര വ്രതമൊക്കെ എടുത്ത് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവാനായിട്ട് ഇന്നലെ മക്കൾക്ക് വേണ്ടിയായിരുന്നല്ലേ, ഇന്ന് നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി. അപ്പം നമുക്ക് മാത്രം അങ്ങനെയൊന്നും ഒരു ഇതും വരുന്നില്ലല്ലേ, നമ്മളെ ആരും ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയുള്ള വ്രതങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ. ആ എന്തേലും ആകട്ടെ, നമ്മളും കൂടെ ഈ കുടുംബത്തിൽ പെടുമല്ലോ അല്ലേ, അങ്ങനെ സമാധാനിക്കാം അല്ലേ. ഇന്നലെ ഞങ്ങളെ തിരുവൈരാണിക്കുളത്ത് പോയി കേട്ടോ. ഈ പ്രാവശ്യം ഫസ്റ്റ് ഡേ തന്നെ പോകാൻ പറ്റിയേ. നട തുറക്കുന്ന ആ ഒരു ടൈമിൽ ദേവിയെ തൊഴാനായിട്ടൊരു അനുഗ്രഹം ദൈവമേ തന്നു. ഒരുപാട് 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 സന്തോഷമായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ക്യൂ ഒന്നും അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ കാണുമെന്നൊക്കെ കരുതിയാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ഇരുപത് പേരിങ്ങനെ ഒരു വണ്ടിക്കാണ് ഇങ്ങനെ പോകുന്നത്. എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ആദ്യമായിട്ടാണ് ഈ ഒരു ദിവസം പോയത്. ഞങ്ങൾ ചോറ്റാനിക്കര കയറി തൊഴുതിട്ട് നേരെ തിരുവൈരാണിക്കുളം പോയി. അവിടെ ചെന്നപ്പോൾ എൻ്റെ അമ്മയെ എല്ലാ ദിവസത്തിനെക്കാട്ടിലും കൂടുതൽ ജനങ്ങളായിരുന്നേ. ഇങ്ങനെ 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 ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ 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 വെച്ച്, അതായത് ഒരു മൂന്ന് മണിക്കൂർ ക്യൂ നിന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറേ ഒരു രണ്ട് രണ്ടര മണിക്കൂറൊക്കെ ആയപ്പം കാലിനൊരു ശകലം ദേഷ്യമൊക്കെ വന്നേ. കാലിനൊരു എന്തൊക്കെയോ കാല് കഴക്കുന്ന പോലെയൊക്കെ തോന്നി. എന്നാലും അമ്മയെ കണ്ട് തൊഴുതപ്പോൾ ഉണ്ടല്ലോ എല്ലാ വേദനകളും മാറി. ഇന്ന് ഞാൻ രാവിലെ ഞാൻ വിചാരിച്ചു ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിവിടെ വന്ന് കിടന്നത്, വീട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ എഴുന്നേക്കാനൊക്കെ പാടായിരിക്കും. എന്നത്തെക്കാട്ടിലും നല്ല ഹാപ്പിയായിട്ട് നല്ല എനർജറ്റിക് ആയിട്ടും ഇന്ന് എഴുന്നേറ്റ് കേട്ടോ. ഇന്ന് എഴുന്നേറ്റ് രാവിലെ പണിയൊക്കെ കഴിഞ്ഞു. ഇവിടെ ചെറുകരക്കാവിലെ ശ്രീ പാർവതി ക്ഷേത്രത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. ഹസ്ബൻഡ് ജോലിക്ക് പോയി, മക്കൾസൊക്കെ പോയി. അങ്ങനെ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ കേട്ടോ. അപ്പോൾ പുഴുക്കൊക്കെ എല്ലാവരും പുഴുങ്ങി. ഇന്ന് ഉച്ചവരെ തിരുവാതിരയുള്ളൂ, അതാ രസം. ഇന്നലെ മകയിരവും തിരുവാതിരയും കൂടെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം തന്നെ ദേവിയമ്മയെ പോയി തൊഴാനായിട്ടുള്ള ഒരു ഭാഗ്യം ഈ വർഷം ഉണ്ടായി കേട്ടോ. ഒരാൾ പിന്നെ ശുഭചേച്ചി ഓയിലുണ്ടാക്കുന്ന ശുഭചേച്ചി എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബറെ കണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഒത്തിരി സംസാരിക്കാനൊന്നും പറ്റിയില്ല. കുറേ ക്യൂവിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് കണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മനസ്സിലായി എന്നുള്ള രീതിയിൽ കണ്ടു. പിന്നെ പിന്നെന്താ, ഇന്നത്തെ വീഡിയോ നല്ല സൂപ്പർ ഒരു വീഡിയോയാണ് കേട്ടോ. നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ഓറഞ്ചില്ലേ, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്. നല്ല ഓറഞ്ച് കിട്ടും കേട്ടോ. നല്ല, അതായത് നമ്മുടെ പുറമേ കണ്ടാൽ നല്ല ഓറഞ്ച് കളറിൽ നല്ല കട്ടിയുള്ള തൊലിയായിട്ടുള്ള ഇത് വാങ്ങിക്കണം, ഓറഞ്ച് വാങ്ങിക്കണം കേട്ടോ. ആ ഓറഞ്ച് എല്ലാ പ്രാവശ്യവും നിങ്ങൾക്കറിയായിരിക്കും, ഓറഞ്ച് തൊലി കഴുകി ഉണക്കി നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്ത് നമ്മുടെ ഫേസിലിടാറുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഓറഞ്ച് നമ്മൾ ഓറഞ്ചിൻ്റെ അല്ലിയെല്ലാം എടുത്തിട്ടേ ആ തൊലി നല്ലതുപോലെ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് നല്ലതുപോലെ കഴുകണം കേട്ടോ. നല്ലതുപോലെ കഴുകി ഇങ്ങനെ പിച്ചി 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 നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തോട്ട് പാലും കൂടെ ഇട്ട് കൊടുക്കണം. എന്തിനാണെന്നറിയാവോ നമ്മളിത് മുഖത്തിടുന്നത് എന്തിനാണെന്നറിയാവോ? നമുക്ക് ഭയങ്കരമായിട്ടും ഡ്രൈനെസ്സും മുഖം വല്ലാതെ ഒരു എന്താ പറയുന്നത്, ഇപ്പം നമുക്ക് ഓയിലുണ്ട് ആ ടൈമിൽ വാരി തേക്കാൻ. ഓയിൽ കയ്യിലില്ലാത്ത ആരെങ്കിലും എന്നെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നമ്മുടെ ഓയിൽ കൊണ്ടുപോയെന്നാണ് കേട്ടോ എൻ്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം എന്ന് വെച്ചാൽ. പക്ഷെ ആരും എനിക്ക് സബ്സ്ക്രൈബ് തരുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരെങ്കിലും ഇപ്പം ഇന്നയാൾ പറഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് എൻ്റെ Subha Nair vlog കാണാതെ നിങ്ങൾ ഓയിലിന് ഓർഡർ ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പോൾ അവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Subha Nair vlog എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അതിനകത്ത് ഞാൻ ഓയിലിനെ പറ്റി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബ്യൂട്ടി ടിപ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമുക്ക് പാർലറിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി പറഞ്ഞു തരാം കേട്ടോ. ഒത്തിരി പേര് ഞാൻ കഴിഞ്ഞ ദിവസം ഫേഷ്യൽ എങ്ങനെയാണ് വീട്ടിൽ തന്നെ ഇരുന്ന് ഫേഷ്യൽ ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ഇട്ടതിന് ശേഷം ഒത്തിരി പേരൊക്കെ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട് വാട്സപ്പിൽ. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് തുറന്ന് പറയാൻ പറ്റത്തില്ല, മറ്റ് ബ്യൂട്ടീഷ്യന്മാരെന്നെ കൊല്ലും കേട്ടോ, അത് ഓർത്തോണം. അപ്പോൾ എങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വീഡിയോയിൽ നിന്ന് മാറിപ്പോന്നു. അപ്പം ഓറഞ്ച് തൊലിയെടുത്തു, അത് കുഴയാനാവശ്യമായ അരയാനാവശ്യമായ പാല്, പച്ചപ്പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇത് അരഞ്ഞു കിട്ടും. വീണ്ടും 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 നിർത്തി നിർത്തി അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു രീതിയിൽ അരഞ്ഞു വരും. അപ്പോൾ ആ അരഞ്ഞു വരുന്നതിനകത്തോട്ട് കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു പിഞ്ച്, ഒരു നുള്ള് കസ്തൂരി മഞ്ഞളിൻ്റെ ഇട്ട് കൊടുക്കണം. കസ്തൂരി മഞ്ഞളും കൂടെ അതിനകത്തോട്ട് ഒരു തുള്ളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തും നമ്മുടെ കഴുത്തേലും എല്ലാം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റിന് ശേഷം ഡ്രൈ ആയെന്ന് കണ്ടാൽ പാല് കൊണ്ട് ഒന്ന് ഇങ്ങനെ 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 ഒന്ന് നനച്ചു കൊടുക്കണം. ആ പാല് കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം, അതായത് അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നന്നായിട്ട് അബ്സോർബ് ആകാൻ, അതിൻ്റെ എന്തെങ്കിലും ഒന്ന് നമ്മുടെ അബ്സോർബ് ആകാതെ ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുമ്പോൾ അത് ഫുള്ളായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. അപ്പോൾ ഫുള്ള് ഗുണം നമുക്ക്, ആ ഓറഞ്ചിൻ്റെ ഫുള്ള് ഗുണം നമുക്ക് നമ്മുടെ സ്കിന്നിൽ കിട്ടും. അതിന് വേണ്ടിയാണ് ഒന്ന് നനച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഫേസിൽ വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം നല്ലതായിട്ട് തണുത്ത വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് മാറ്റുക. അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞിട്ട് ചിലവർക്ക് ഒരു സ്കിൻ ഒരു ഡ്രൈ ആകുമെന്ന് തോന്നിയാൽ മാത്രം ഒരു അലോവേരയുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഓയിൽ കയ്യിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി എടുത്ത് തേച്ച് കൊടുക്കുക. അതവിടെ തന്നെ ഇരുന്ന് പൊക്കോട്ടെ, കഴുകിക്കളയണ്ട. ഒന്നോ രണ്ടോ തുള്ളി ഓയിൽ അതിങ്ങനെ ഒന്ന് തേച്ചും കൂടെ കൊടുത്താൽ ഫേസിന് വരുന്ന മാറ്റം ഭയങ്കര മാറ്റമാണ് കേട്ടോ. ഞാൻ മിനിഞ്ഞാന്ന് രാത്രിയിൽ, അതായത് ഫേഷ്യൽ ചെയ്തില്ലേ, എനിക്ക് ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയട്ടെ, എനിക്കിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എൻ്റെ ഫേസിൽ പിടിക്കുന്നത്. ഉള്ള കാര്യം ഞാൻ പറയുക, ഒരുപാട് വർഷത്തെ ബ്യൂട്ടി പാർലർ നടത്തിയുള്ള പരിചയമുണ്ട്. എങ്കിലും ഒരുപാട് ജനങ്ങൾക്ക് ഫേഷ്യൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എങ്കിലും എനിക്ക് എൻ്റെ ഫേസിൽ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാവോ, ഇതാ ഇത് കണ്ടോ, സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ദേ കണ്ടോ കണ്ടോ ഒരു കുരു. ആ ഫേഷ്യൽ ചെയ്ത് നമ്മൾ രാവിലെയാണ് ഫേഷ്യൽ ചെയ്ത് കാണിച്ച്, ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയ കുരു കൂടെ അപ്രത്യക്ഷമായി. എൻ്റെ മുഖത്ത് ഒരു കുരു പോലും വരാത്ത എൻ്റെ ഫേസാണ്. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഷഹനാസിൻ്റെയാണ് ഞാൻ എടുത്തത്. ഷഹനാസിൻ്റെ എടുത്തിട്ട് ഹെൽത്തിന്ന് ഒരാൾ വന്നേ, ഡെങ്കിപ്പനിയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ആൻസർ പറഞ്ഞു. താഴെ താഴെ വന്നാണ് നിന്നത്. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, ആ അങ്ങനെ ഒരു കുരു വന്നു. ഇപ്പോഴും അത് ശരിക്കും മാറിയില്ല കേട്ടോ, രണ്ട് ദിവസം കൊണ്ട് മാറുമായിരിക്കും. ഞാൻ ഓയിൽ തേക്കുന്നുണ്ട്. അപ്പം രണ്ട് അതാ പറഞ്ഞത്, എനിക്ക് ഇങ്ങനത്തെ ഈ പാർലറിലെ ഒരു സാധനവും എൻ്റെ മുഖത്ത് പിടിക്കില്ല. എന്താണെന്നറിയില്ല, എൻ്റെ സ്കിൻ അങ്ങനെ ആയിപ്പോയി. നിങ്ങളുടെ ഒന്നും ഞാൻ ഞാൻ ഒരു സാധനം നിങ്ങളെ കാണിക്കാനായിട്ട് അതങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഒരു സാധനം എടുത്തും എൻ്റെ മുഖത്തിടാറില്ല. ഞാൻ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരാളാണ്. പക്ഷേ ഞാനിങ്ങനെ നാച്ചുറൽ ഉള്ള സാധനങ്ങളൊക്കെയാണ് എൻ്റെ ഫേസിലിടുന്നത്. അപ്പോൾ എനിക്കല്ലാതെ ഷൈനാസിൻ്റെയും കായയുടെ ആണെങ്കിൽ പോലും എനിക്ക് ചെറിയ കുരുവും കാര്യങ്ങളൊക്കെ വരും. എനിക്ക് വലിയൊരു വ്യത്യാസമൊന്നും മുഖത്തറിയാനും ഇല്ല. നമ്മുടെ ഓയിലൊക്കെ തേച്ച് നല്ല കളറൊക്കെ ആയിട്ട് നല്ല ഒരു നല്ലൊരു കുരുവും കാര്യമൊന്നും ഇല്ലാതെ അങ്ങനെ ഒരു ഫേസ് ആയതും കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിടുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ കുരുവൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ, വീഡിയോ ഇത്രയുള്ളൂ. പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് രാത്രിയിൽ ഇതുപോലെ ഓറഞ്ച് കൊണ്ടുവന്നപ്പോൾ ഞാനിങ്ങനെ ഓറഞ്ച് കുറച്ച് ഒരു ശകലം എടുത്ത് പാലിനകത്ത് നന്നായിട്ട് അരച്ചിട്ട് ഒരു സ്വല്പം കസ്തൂരി മഞ്ഞളുടെ മുഖത്ത് പെട്ടെന്ന് ഇട്ട് കേട്ടോ. അപ്പോഴത്തേന് ഈ കുരു ഒന്ന് ചെറുതായിട്ടൊന്ന് അമങ്ങി പിന്നെ ഫേസിന് നല്ലൊരു മാറ്റവും പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് തന്നെ രാവിലെ ഇടാമെന്ന് കരുതിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ പോട്ടെ, ഇനി എനിക്ക് പുഴുക്കൊക്കെ ഉണ്ടാക്കണം. എല്ലാവരും പുഴുക്കൊക്കെ ഉണ്ടാക്കിയോ? കാച്ചിലും എല്ലാം ഇട്ട് പുഴുക്കൊക്കെ ഉണ്ടാക്കിയോ? അപ്പം ഇന്ന് ചിറകരക്കാവിൽ പോയി കേട്ടോ. ശ്രീ പാർവതി ദേവിയും പരമശിവനും ഒക്കെ സന്തോഷമായിട്ടിരിക്കുന്ന പോലെ എനിക്കങ്ങ് തോന്നി കണ്ടപ്പോഴേ. കാരണം ഒരുപാട് പൂവൊക്കെ ഇട്ട് അലങ്കരിച്ച്. പക്ഷെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റിയില്ല. എനിക്കിങ്ങനെ പോയാൽ ഓടി വരുന്നൊന്നും ഇഷ്ടമില്ല. ഇന്നിപ്പം പതിനൊന്ന് മണിക്ക് പോകണമായിരുന്നു, ചേട്ടന് പതിനൊന്ന് മണിക്ക് പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓട്ടിച്ചിട്ട് ഓടിച്ച് കൊണ്ടുവന്നു. അതുകൊണ്ട് ഒത്തിരി നേരം ഒന്നും നിൽക്കാൻ പറ്റിയില്ല. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകണം, എങ്കിലേ നമുക്ക്. ഇന്നലെയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്ക് ഒരുപാട് നന്നായിട്ട് നിന്ന് തൊഴുത്. പക്ഷേ ഇവിടെ പതിനൊന്ന് മണിക്ക് പോകേണ്ടതുകൊണ്ടല്ലേ ഞാൻ നിന്ന് തൊഴുതൊന്നും പറയത്തൊന്നുമില്ല കേട്ടോ, ഞങ്ങളങ്ങനെ നിൽക്കും. എന്നാലും ഇന്ന് എനിക്ക് കുറച്ച് നേരം കൂടെ ശിവപാർവതി ക്ഷേത്രത്തിൽ നിൽക്കണമെന്നുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഇങ്ങ് പോന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നാൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത്, അപ്പം കുറച്ച് താമസിച്ചു. അപ്പം എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോ നിർത്തട്ടെ. അപ്പം ബൈ.